രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ AICCക്ക് പരാതി നൽകിയ യൂത്ത് കോൺഗ്രസ് വനിതാ നേതാവ് സജന ബി സോജന് മഹിളാ കോൺഗ്രസ് നേതാവിന്റെ ഭീഷണി. മഹിളാ കോൺഗ്രസ് പത്തനംതിട്ട ജില്ലാ സെക്രട്ടറി രഞ്ജിത പുളിക്കന്റേതാണ് ഭീഷണി. എല്ലാത്തിനും കണക്ക് ചോദിക്കാൻ അവൻ തിരിച്ചെത്തും എന്നാണ് രഞ്ജിത പറയുന്നത്. PR പ്രവീണയാണ് വിശദാംശങ്ങളുമായി ചേരുന്നത്. പ്രവീണ, ഇത്രയൊക്കെ ആയിട്ടും രാഹുലിനെ പിന്തുണയ്ക്കുന്നു പ്രത്യേകിച്ചും മഹിളാ കോൺഗ്രസ് നേതാവ് എന്നുള്ളതാണ്. അതും സജനയ്ക്കെതിരെ വലിയ തരത്തിലുള്ള ഭീഷണി മുഴക്കുകയാണ് വീഡിയോയിലൂടെ, Facebook വീഡിയോയിലൂടെ. എന്താണ് അവർ അതിൽ പറയുന്നത്?
മഹിളാ കോൺഗ്രസിന്റെ ജില്ലാ നേതാവ് കൂടിയായ രഞ്ജിത പുളിക്കനാണിപ്പോൾ സജന ബി സജനെതിരെ ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. അവൻ തിരിച്ചു വരും, അവനെ നിനക്കറിയില്ല എന്ന് പറഞ്ഞുകൊണ്ടൊരു വീഡിയോ ചെയ്യുന്നു. അതിനുശേഷം വളരെ മോശം അശ്ലീല പദങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള വിശേഷണങ്ങളൊക്കെ പറയുന്നു. മറ്റൊരു പോസ്റ്റ് കൂടി രഞ്ജിത പുളിക്കൻ ഇട്ടിട്ടുള്ളത് മാധ്യമങ്ങളിൽ കൂടി വരുന്നതിന് തന്നെ വലിയ വലിയ തോതിലുള്ള അശ്ലീലമാണ്. അത്തരത്തിൽ സജിനയെ വ്യക്തിപരമായി ക്യാരക്ടർ അസാസിനേഷൻ എന്ന് തന്നെ പറയാവുന്ന തരത്തിൽ പെരുമാറ്റ ദൂഷ്യം വരെ ഉന്നയിക്കുന്ന തരത്തിലുള്ള Facebook പോസ്റ്റും ഇട്ടാണ് രഞ്ജിത പുളിക്കൻ ഇപ്പോൾ രാഹുലിനെതിരെ പരാതി നൽകിയതിനെതിരെ സജിനയ്ക്കെതിരെ നിലപാടെടുത്തിരിക്കുന്നത്.
ശരി പ്രവീണ, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ AICCക്ക് പരാതി നൽകിയ യൂത്ത് കോൺഗ്രസ് വനിതാ നേതാവ് സജന ബി സോജനെതിരെയാണ് മഹിളാ കോൺഗ്രസ് നേതാവിന്റെ ഭീഷണി ഉണ്ടായിരിക്കുന്നത്.